നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മതപരിവർത്തനം ആരോപിച്ച് ക്രിസ്ത്യൻ മിഷണറി സ്കൂൾ ആക്രമിച്ച് സംഘപരിവാർ സംഘടനയായ ബജ്‌രംഗ്ദൾ പ്രവർത്തകർ. മധ്യപ്രദേശിലെ ബേതുലിൽ ഞായറാഴ്ചയാണ് സംഭവം നടന്നത്. പ്രാർത്ഥനയ്ക്കിടെ സ്കൂളിൽ അതിക്രമിച്ചു കയറി ബഹളം സൃഷ്ടിക്കുകയും വിശ്വാസികളെ ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. സംഭവത്തിൽ ഒരു സ്ത്രീ ഉൾപ്പെടെ രണ്ട് ബജ്‌രംഗ്ദൾ പ്രവർത്തകരെ പിടികൂടിയെന്നാണ് റിപ്പോർട്ടുകൾ. ഞായറാഴ്ച ക്രിസ്ത്യൻ സമുദായാംഗങ്ങൾ നിർബന്ധിത മതപരിവർത്തനം നടത്തുകയാണെന്ന് ബജ്‌രംഗ്ദൾ ആരോപിച്ചു. എന്നാൽ ഞായറാഴ്ച സ്കൂൾ അവധിയായിരുന്നതിനാൽ തങ്ങൾ അവിടെ പ്രാർത്ഥിക്കുകയായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ മധ്യപ്രദേശിലെ സാഗർ ജില്ലയിലും സമാന സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഗണപതിയെ അനാദരിച്ചെന്നാരോപിച്ച് ഒരു സംഘം ഹിന്ദുത്വവാദികൾ ഇവിടുത്തെ സെന്റ് മേരീസ് കോൺവെന്റ് സ്കൂൾ ആക്രമിക്കുകയായിരുന്നു. പ്രിൻസിപ്പലിനെതിരെ പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ട ആക്രമികൾ അവരുടെ ക്യാബിനിൽ കയറി ബഹളം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് സ്കൂൾ അധികൃതർ പോലീസ് സഹായം തേടിയതോടെ അക്രമികൾ സ്ഥലം വിടുകയായിരുന്നു. രാജ്യത്തുടനീളം ന്യൂനപക്ഷ വേട്ട കൂടി വരുന്നതിന്റെ തെളിവാണിത്. അതിനിടെ ക്രൈസ്തവർക്കെതിരെ രാജ്യവ്യാപകമായി നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ബംഗളൂരു ആർച്ച് ബിഷപ്പ് പീറ്റർ മച്ചാഡോയാണ് ഹർജി നൽകിയത്. നിഷ്പക്ഷ സമിതിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാണ് ആവശ്യം. മതപരിവർത്തനത്തിന്റെ പേരിൽ ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യൻ വൈദികർ ക്രൂശിക്കപ്പെടുമ്പോഴാണ് ഹർജി വീണ്ടും പരിഗണിക്കുന്നത്. വിരമിച്ച ജഡ്ജിമാരെ ഉൾപ്പെടുത്തിയ സമിതിയെ നിയോഗിച്ച് ആക്രമണം തിട്ടപ്പെടുത്തണമെന്നാണ് പ്രധാന ആവശ്യം. വ്യാപകമായി ആക്രമണം നേരിടുമ്പോഴും പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നില്ല എന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം മതപരിവർത്തനം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ ക്രൈസ്തവ പുരോഹിതരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഹർജിയുടെ അടിസ്ഥാനത്തിൽ ഓരോ സംസ്ഥാനത്തും നേരിട്ട അക്രമങ്ങൾ, എഫ് I R, എടുത്ത നടപടികൾ എന്നിവ വ്യക്തമാക്കി സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ബെഞ്ച് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. പിന്നീട് നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ന് ഹർജി പരിഗണിക്കുന്നത്. മലയാളിയായ വൈദികൻ അനിൽ മാത്യുവിനെ മതപരിവർത്തന കുറ്റം ചുമത്തി കഴിഞ്ഞ ആഴ്ച ഭോപ്പാലിൽ ജയിലിൽ അടച്ചിരുന്നു. ശിശു സംരക്ഷണ കേന്ദ്രത്തിന് അംഗീകാരം പുതുക്കി നൽകാൻ വൈകിപ്പിക്കുകയും പിന്നീട് അംഗീകാരം ഇല്ലാത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. കേരളത്തിൽ ക്രൈസ്തവ സമുദായത്തിന്റെ പിറകെ നടക്കുന്ന സംഘപരിവാറിന്റെ കേരളത്തിന് പുറത്തുള്ള മുഖമാണിത്. കാസ പോലുള്ള ക്രൈസ്തവ സംരക്ഷണ കപട സംഘടനകൾ ഇതിനെയും ന്യായീകരിക്കും എന്നതാണ് മറ്റൊരു സത്യം. ഈ രാജ്യത്തെ ന്യൂനപക്ഷ ദളിത് വിമുക്തമാക്കുക എന്ന സംഘപരിവാർ അജണ്ടയുടെ ഭാഗം തന്നെയാണ് ഈ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾ.